ആർ എൽ വി രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ നർത്തകി സത്യഭാമ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. സത്യഭാമയ്ക്ക് അറസ്റ്റിൽ നിന്ന് താൽക്കാലിക സംരക്ഷണം കോടതി നേരത്തെ നൽകിയിരുന്നു. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബഞ്ചാണ് ഹർജിയിൽ വിധി പറയുക.
ആർ എൽ വി രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ചെന്ന കേസിൽ നർത്തകി സത്യഭാമ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി വിശദമായ വാദം കേട്ട ശേഷമാണ് വിധി പറയുന്നത്. മുൻകൂർ ജാമ്യം നൽകാനാകില്ലെന്നും ബന്ധപ്പെട്ട മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാകാൻ നിർദ്ദേശിക്കുമെന്നും കഴിഞ്ഞ ദിവസം ഹർജിയിന്മേൽ വാദം നടക്കവേ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. മജിസ്ട്രേറ്റ് കോടതി തീരുമാനമെടുക്കട്ടെ എന്നും വാക്കാൽ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. സ്ത്രീ എന്ന പരിഗണന മുൻനിർത്തി അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെടില്ലെന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. കൂടാതെ സത്യഭാമ പരാമർശം നടത്തിയത് പരാതിക്കാരൻ ഉൾപ്പെടെ പ്രത്യേക സമുദായത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണെന്ന് വ്യക്തമാണ്. നിറത്തെ സംബന്ധിച്ച പരാമർശവും പരോക്ഷമായി പരാതിക്കാരന്റെ ജാതിയെക്കുറിച്ച് പറയുന്നതിനു വേണ്ടിയായിരുന്നു എന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കവേ അറസ്റ്റിൽ നിന്നും താൽക്കാലിക സംരക്ഷണം കോടതി നേരത്തെ സത്യഭാമയ്ക്ക് അനുവദിച്ചിരുന്നു. പൊതുയിടത്തിൽ അപമാനിച്ചിട്ടില്ലെന്നും പേരെടുത്ത് പറഞ്ഞല്ല പരാമർശം നടത്തിയിട്ടുള്ളതെന്നും അതിനാൽ എസ് സി എസ് ടി നിയമപ്രകാരമുള്ള വകുപ്പുകൾ നിലനിൽക്കില്ലെന്നുമാണ് സത്യഭാമയുടെ വാദം. janam, Kochi.